ഓപ്ഷൻ ട്രേഡിംഗ് ഒരു ഉയർന്ന റിസ്ക്കുള്ള മേഖല ആയതിനാൽ അതിലേക്ക് പ്രവേശിക്കുമ്പോൾ വ്യക്തമായ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. സാധാരണയായിട്ട് ഒരാൾ ഓപ്ഷൻ ട്രേഡിംഗ് തുടങ്ങുന്നതിൻ്റെ ഘട്ടങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അടിസ്ഥാന വിദ്യാഭ്യാസം നേടുക. ഒന്നാമതായിട്ട് ഓപ്ഷൻ ട്രേഡിംഗ് തുടങ്ങുന്നതിന് മുൻപ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് പഠനമാണ്. ഓഹരി വിപണി, ഡിമാറ്റ് അക്കൗണ്ട്, ട്രേഡിംഗ് അക്കൗണ്ട് എന്നിവയുടെ പ്രവർത്തന രീതി കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് ഓപ്ഷൻ്റെ അടിസ്ഥാനം എന്താണ്, കോൾ ഓപ്ഷൻ, അതുപോലെ പുട്ട് ഓപ്ഷൻ എന്താണ്, എന്താണ് സ്ട്രൈക്ക് വില, എക്സ്പയറി തീയതി എന്താണ്, പ്രീമിയം, ലോട്ട് സൈസ് എന്നിവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് ഗ്രീക്കുകൾ, ഡെൽറ്റ, തീറ്റ, ഗാമ, വേഗ എന്താണ്, അവ എങ്ങനെ ഓപ്ഷൻ വിലയെ ബാധിക്കുന്നു എന്നുള്ള കാര്യങ്ങളും ബേസിക്കായിട്ട് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാണ് റിസ്ക് മാനേജ്മെന്റ്, അതായത് പണം നഷ്ടപ്പെടാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട്, ട്രേഡിംഗ് അക്കൗണ്ട് തുറന്നതിന് ശേഷം ഓഹരികൾ വാങ്ങാനും വിൽക്കാനും നിക്ഷേപിക്കാനും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് പഠിക്കുക. ബ്രോക്കറെ തിരഞ്ഞെടുക്കുക. കുറഞ്ഞ കമ്മീഷൻ, നല്ല ട്രേഡിംഗ് പ്ലാറ്റ്ഫോം, മികച്ച ഉപഭോക്തൃ സേവനം എന്നിവ നൽകുന്ന ഒരു ബ്രോക്കറെ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം അക്കൗണ്ട് തുറക്കുക. ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഓഫ്ലൈനായിട്ടോ ആധാറും പാൻ കാർഡും ഒക്കെ തുറന്നിട്ട് നമുക്ക് അക്കൗണ്ട് തുറക്കാം. അതിനുശേഷം F&O activation ചെയ്യുക. ഓപ്ഷൻ ട്രേഡിംഗ് ചെയ്യാൻ നിങ്ങളുടെ ബ്രോക്കർ വഴി futures and option segment activate ചെയ്യണം. ഇതിനായിട്ട് വരുമാനം തെളിയിക്കുന്ന രേഖകൾ നൽകേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഏറ്റവും പുതിയ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ITR return എന്തെങ്കിലും കൊടുത്താൽ മതി. ചെറിയ തുക ഉപയോഗിച്ച് നമുക്കതിനുശേഷം നമുക്ക് ട്രേഡിംഗ് ആരംഭിക്കാം. വലിയ തുക നിക്ഷേപിച്ച് റിസ്ക് എടുക്കുന്നതിന് പകരം ആദ്യം ചെറിയ തുക മാത്രം ഉപയോഗിച്ച് ട്രേഡിംഗ് തുടങ്ങുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പേപ്പർ ട്രേഡിംഗ് ചെയ്യാം. യഥാർത്ഥ പണം ഉപയോഗിക്കാതെ ട്രേഡിംഗ് സിമുലേറ്ററുകളിൽ ഒരു തന്ത്രം പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. ഇതും നഷ്ടഭയമില്ലാതെ മാർക്കറ്റിനെ മനസ്സിലാക്കാൻ നമുക്ക് സഹായിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വ്യക്തമായ ട്രേഡിംഗ് തന്ത്രം അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി നമ്മൾ ഉണ്ടാക്കണം. വിജയകരമായിട്ടുള്ള ട്രേഡിംഗ് അച്ചടക്കമുള്ള ഒരു പ്ലാന് നമുക്ക് ആവശ്യമാണ്. അതിനുശേഷം നമ്മൾ അനാലിസിസ് ചെയ്യണം. അതായത് ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത് ചാർട്ടുകൾ അല്ലെങ്കിൽ സൂചകങ്ങൾ ഉപയോഗിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് പഠിക്കുകയും ഒരു പ്രത്യേക സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു തന്ത്രം തീരുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം റിസ്ക് പരിധി, ഓരോ ട്രേഡിലും എത്ര പണം റിസ്ക് എടുക്കാം എന്ന് തീരുമാനിക്കണം. മൊത്തം മൂലധനത്തിന്റെ 1-2% മാത്രമായിട്ട് നമ്മളത് പരിമിതപ്പെടുത്താനും ശ്രമിക്കണം. അത് കഴിഞ്ഞ് ഒരു ട്രേഡിൽ എത്ര ലാഭം പ്രതീക്ഷിച്ച് എക്സിറ്റ് ആവാം, പുറത്ത് കടക്കാമെന്ന് നമ്മൾ തീരുമാനിക്കുക. അതായത് ടാർഗറ്റ് പ്രൈസ് നമ്മൾ മനസ്സിൽ കാണണം. അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസും നിർബന്ധമാക്കണം. അതായത് നഷ്ടം പരിമിതപ്പെടുത്തൽ. ഒരു ട്രേഡ് എടുക്കുമ്പോൾ അതിന് സംഭവിക്കാനുള്ള നഷ്ടം എത്രയാണ് എന്ന് നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ച് സ്റ്റോപ്പ് ലോസ് ഓർഡർ നൽകുക. ഇത് വലിയ നഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുകയും ചെയ്യും. അതിനുശേഷം ഏറ്റവും പ്രധാനമാണ് വികാരങ്ങളെ നിയന്ത്രിക്കുക. അതായത് പേടി, അത്യാഗ്രഹം അല്ലെങ്കിൽ നഷ്ടം തിരിച്ചു പിടിക്കുവാനുള്ള വെപ്രാളം എന്നിവ ഒഴിവാക്കുക. നിങ്ങളുടെ ട്രേഡിംഗ് പ്ലാനിൽ മാത്രം നമ്മൾ ഉറച്ചു നിൽക്കുക. അതുപോലെ തന്നെയാണ് അമിത ട്രേഡിംഗ് ഒഴിവാക്കുക. ലാഭമുണ്ടാക്കാനുള്ള തിളക്കത്തിൽ കൂടുതൽ കൂടുതൽ ട്രേഡുകൾ ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ തുടർച്ചയായിട്ടുള്ള പഠനം, ഓപ്ഷൻ ട്രേഡിങ്ങിലെ ചലനാത്മകമായിട്ടുള്ള മാർക്കറ്റിലെ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ അറിവുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച് ഏതെങ്കിലും പ്രത്യേക ടെക്നിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ ഇൻഡിക്കേറ്ററുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ ചെറിയൊരു കാര്യമാണ്. അതായത് ഓപ്ഷൻ ചെയിനകത്ത് വരുന്ന ATM, OTM, ITM ഇവ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് നമുക്ക് ഓപ്ഷൻ എങ്ങനെയാണ് നമുക്കത് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഓപ്ഷൻ ട്രേഡ് എടുക്കുമ്പോൾ ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ഓപ്ഷൻ ചെയിൻ എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് അപ്സ്റ്റോക്സ് ആയിരുന്നാലും ഏഞ്ചൽ വൺ ആയിരുന്നാലും സെറോദ ആയിരുന്നാലും അതിന് ഗ്രോ ആയിരുന്നാലും ഏതിനകത്തായിരുന്നാലും നമുക്ക് ഓപ്ഷൻ ചെയിൻ കിട്ടും. ഈ ഓപ്ഷൻ ചെയിനകത്താണ് നമുക്ക് വാങ്ങേണ്ട ഓരോ സ്ട്രൈക്ക് പ്രൈസുകളും അല്ലെങ്കിൽ സി അല്ലെങ്കിൽ പി ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും ആരെങ്കിലും ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ടിപ്സ് കൊടുക്കാറുണ്ട് വാട്സപ്പിൽ, ടെലഗ്രാമിലൊക്കെ. അപ്പോൾ അത് കണ്ടിട്ട് എന്ത് ചെയ്യും അവരൊരു ഇപ്പോൾ 25,000-ൻ്റെ ഒരു സി അല്ലെങ്കിൽ പി ആയിരിക്കും പറയുന്നത്. അത് നമ്മൾ സെർച്ച് ചെയ്തിട്ട് എടുക്കും. അങ്ങനെ എടുക്കാതെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്, നമുക്ക് റിസ്ക് താങ്ങാൻ പറ്റുന്നതും പ്രോഫിറ്റ് കൂടുതൽ കിട്ടുന്നതുമായിട്ടുള്ള ഏത് സ്ട്രൈക്കാണ്, ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് പോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ കോളം എഴുതിയിരിക്കുന്നത് ഈ നടുക്ക് സ്ട്രൈക്ക് എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ് ഈ ഇൻഡെക്സിലുള്ള ഇപ്പോഴുള്ള പ്രൈസും അതിൻ്റെ ഓരോ സ്ട്രൈക്കുകളും ഓരോ തടസ്സങ്ങളും എന്ന് നമുക്ക് പറയാം. ഇവിടെ 25,745 എന്ന ഉള്ള പ്രൈസിലാണ് നിഫ്റ്റി ഇപ്പോൾ നിൽക്കുന്നത് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടുമുകളിൽ ഇപ്പോൾ 50 പോയിന്റ് വ്യത്യാസത്തിൽ 25,700, 25,650 എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പറ്റും. താഴെ വരുമ്പോൾ അതിൽ നിന്ന് 50 പോയിന്റ് വീതം കൂടി കൂടിയും വരും. അപ്പോൾ ഇതിൻ്റെ ഇടത് സൈഡ് കാണുന്ന LTP എന്ന് പറയുന്നതാണ് അടുത്ത സ്ട്രൈക്കുകൾക്ക് സിയും ഈ വലത് സൈഡ് കാണുന്നത് പിയും. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൽ ATM എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 25,744-ൻ്റെ തൊട്ടടുത്ത് വരുന്ന ഈ നാലെണ്ണം, ഈ 1 2 3 4, ഈ നാലെണ്ണത്തെ നമുക്ക് അറ്റ് the money എന്ന് പറയാം. അറ്റ് the time of എന്നാണ് നമുക്ക് ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അറ്റ് the money എന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന് വളരെ ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടില്ല. അപ്പോൾ ഒരു ഏറ്റവും ലളിതമായിട്ടാണ് പറഞ്ഞത്, ഈ 25,000 എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ നാലെണ്ണത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? അറ്റ് the money എന്ന് വിളിക്കാം. ഇനി ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ നിന്നും വില കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇവിടെ കണ്ടോ, ഇവിടെ പുട്ടെന്ന് പറയുന്നതിൽ ഈ സൈഡ് പുട്ടാണല്ലോ, ഈ സൈഡ് കോള്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ ലാസ്റ്റ് ട്രേഡ് പ്രൈസ് കണ്ടോ, ഈ പുട്ടിൻ്റെ 46, 32, 22, ഇത് ഔട്ട് ഓഫ് the money എന്ന് പറയും. ഇവിടെ സീരയാണെങ്കിൽ 86, 62, കഴിഞ്ഞിട്ട് വരുന്ന ഈ 86 62 കഴിഞ്ഞ് വരുന്ന 44 30, ഈ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സംഭവങ്ങളാണ് ഔട്ട് ഓഫ് the money. അതായത് ഇത് നമുക്ക് വില കുറഞ്ഞ് കിട്ടും. ഇത് നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ വളരെ വില കുറവായിരിക്കും, കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ ഈ ഔട്ട് ഓഫ് the money എടുക്കുന്ന 90% പേർക്കും നഷ്ടമാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടതാണ് ഇൻ the മണിയാണ് എടുക്കേണ്ടത്. ഇവിടെ അറ്റ് the മണിക്ക് തൊട്ട് മുകളിലായിട്ട് 144, 183, അത് കഴിഞ്ഞ് കണ്ട 226 ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരു രണ്ടോ ഇവിടുത്തെ രണ്ടെണ്ണം അറ്റ് the money കഴിഞ്ഞിട്ടുള്ള ITM in the മണിയിലുള്ള 186 228 ഉള്ള ഒരു സ്ട്രൈക്ക് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അത് എങ്ങനെയാണ്? റെഡ് കളറിലുള്ളതല്ല, ഗ്രീൻ കളറിലുള്ളത്. ഗ്രീൻ കളർ എന്ന് പറഞ്ഞാൽ പുട്ട് ഓപ്ഷനിൽ, ഇതിപ്പോൾ മാർക്കറ്റ് താഴേക്കാണ് പോകുന്നതെങ്കിൽ പുട്ട് ഓപ്ഷനിലുള്ള സ്ട്രൈക്ക് ആയിരിക്കണം, ഇൻ the money ആയിരിക്കണം എടുക്കേണ്ടത്. മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ കോൾ ഓപ്ഷനിലുള്ള സ്ട്രൈക്ക് ആയിരിക്കണം, ഇൻ the money ആയിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഏറ്റവും എടുക്കാൻ അനുയോജ്യമായിട്ടുള്ളത് ഏതാണ്? PE ആണ്. ഇപ്പോൾ 130 അല്ലെങ്കിൽ 168 എന്നുള്ള സ്ട്രൈക്കാണ് നമുക്ക് എടുക്കാൻ പറ്റില്ല. കുറച്ചുകൂടെ സേഫ് സോണിൽ നമുക്ക് ട്രേഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഒട്ടും നഷ്ടം വരരുത് എന്നുള്ള രീതിയിൽ എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത എക്സ്പയറി കൊടുക്കുക. അടുത്ത എക്സ്പയറി ആകുമ്പോൾ കുറച്ചുകൂടെ എമൗണ്ട് കൂടുതലായിരിക്കും. ഇപ്പം 190 എന്നുള്ളത് ബെസ്റ്റ് സ്ട്രൈക്കാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ OI കൂടെ ശ്രദ്ധിക്കണം, ഓപ്പൺ ഇൻട്രസ്റ്റ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എത്രയാണ്? ഇവിടെ 57 ലക്ഷം പേരുണ്ട്, ഇവിടെ 19. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ഈ 165 അല്ലെങ്കിൽ 164 എന്നുള്ളതായിരിക്കണം ഇൻ the മണിയിൽ നല്ലൊരു പ്രീമിയം എന്ന് പറയുന്നത്, നമ്മൾ എടുക്കുന്ന സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മൾ ഈ കോൾ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഇത്. അതുപോലെ നമ്മൾ ഇവിടെ നമുക്ക് ഇതെല്ലാം ഗ്രീൻ കളർ ആണല്ലോ, ഇതിൻ്റെ വിലയും കുറവാണല്ലോ, 87 74 ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ 120 ഇതിനേക്കാളും കുറവാണല്ലോ എന്ന് വെച്ച് നമ്മൾ സാധാരണ ഒട്ടുമിക്ക ആൾക്കാർ ഔട്ട് ഓഫ് the money ഇല്ലെന്ന് എടുക്കും. ഔട്ട് ഓഫ് the money എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇവിടെ വീണ്ടും താഴേക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ വളരെ വില കുറവാണ്. അപ്പോൾ ഇതൊരു റെഡ് കളർ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ തൊട്ട് താഴെയുള്ള ഗ്രീൻ ആണല്ലോ, ഇത് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ച് പലരും എടുക്കാറുണ്ട്. ഫ്ലോപ്പ് ആവും. കാരണം ഇവിടെ നിന്നും പെട്ടെന്ന് ഇങ്ങോട്ട് വരാനുള്ള സാധ്യത, ഇവിടെ നിന്ന് പെട്ടെന്ന് ഇത്രയും വില കുറയും എന്നല്ല, ഇതിൻ്റെ ഒരു പോയിന്റ് കുറയുമ്പോൾ തന്നെ ഇവിടെ ഔട്ട് ഓഫ് the money അല്ല, അവിടെയുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് കുറയും. ആൾക്കാർ വിൽക്കാനുള്ള, കണ്ടോ പെട്ടെന്ന് കണ്ടോ ഇത് മൂന്നും റെഡ് കളറായി, കണ്ടോ ഇത് നാലാമത്തതായി, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നഷ്ടം വരും. അത് ആൾക്കാർ അതിൽ നിന്നുള്ള താല്പര്യം വിട്ടിട്ട് വേറെ സ്ട്രൈക്കുകൾ വാങ്ങാൻ പോകും. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇൻ the money എടുക്കുകയാണെങ്കിൽ, ഇതും ഇവിടവുമാണ് പറഞ്ഞത്, മുകളിലേക്ക് പോകുമ്പോൾ ഇത് നമുക്ക് എടുക്കാൻ പറ്റും, ഇവിടെ വിട്ടിട്ട്. ഇതിൽ ഗ്രീൻ കളറാണ് നമുക്കിപ്പോൾ എടുക്കാൻ കൂടുതലും ചോയ്സ് ഉള്ളത്. എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ ഇതിലൊന്നും പോകില്ല, കാരണം ഇനിയും താഴേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇൻ the മണിയിൽ നെക്സ്റ്റ് എക്സ്പയറി എടുത്തു കഴിഞ്ഞാലായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പക്ഷേ എമൗണ്ട് കൂടുതലായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം, പോരായ്മ. അതായത് വലിയൊരു എമൗണ്ട് വേണം. ഒരു ലോട്ട് സൈസ് എടുക്കുക, എടുത്തെടുത്ത് പഠിക്കുക.
അതായത് നമ്മൾ 2 ലോട്ട് എടുത്തുകൊണ്ടിരുന്നിടത്ത് ഒരു ലോട്ട് എടുക്കുക. നിഫ്റ്റി ആണെങ്കിൽ 75 ക്വാണ്ടിറ്റിക്ക് 186 രൂപ വെച്ചിട്ടാണെങ്കിൽ എത്ര രൂപ വരും? നമുക്കിവിടെ തന്നെ സെല്ല് ചെയ്ത് കൊടുക്കുക, ബൈ ചെയ്ത് കൊടുക്കുക. ബൈ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇത് സെല്ലിങ്ങിനല്ല, ഓപ്ഷൻ സെല്ലിങ്ങിന് ഇത് ഉപയോഗിക്കരുത്, ഓപ്ഷൻ ബൈയിങ്ങിനാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആ ഒരു ഇതെടുക്കുമ്പോൾ കുറച്ച് എമൗണ്ട് കൂടുതലായിരിക്കും, ഒരു 20,000 റേഞ്ചിലൊക്കെ വരും. പക്ഷെ അത് നമ്മൾ കാര്യമാക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, സേഫായിട്ട് പ്രോഫിറ്റ് കിട്ടും. നഷ്ടം വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഇത് നമ്മൾ ഏതാണ് സ്റ്റോക്ക് സെലക്ഷൻ എന്ന് പറയുന്നത് പോലെ ഓപ്ഷൻ പ്രീമിയം സെലക്ട് ചെയ്യുന്ന കാര്യം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഇതെടുത്തു എന്നുള്ളത് കൊണ്ട് നമുക്ക് നഷ്ടം വരില്ല എന്നല്ല. അതെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചാർട്ട് അനലൈസ് ചെയ്ത് ആ ചാർട്ടിലുള്ള സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, എക്സിറ്റ് ആവുക. ബൈ ചെയ്തതിന് ശേഷം എൻട്രി എടുക്കുന്നതും ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ എന്താണ് ATM, OTM, ITM എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതിലേത് ആണ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യം ചെറിയ ചെറിയ കാര്യങ്ങളൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരാതെ എല്ലാ ദിവസവും ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.